കാസർകോട്ടെ പ്രമുഖ ഇൻഫ്ലുവൻസർ ചിന്നു പാപ്പുവിന്റെ മരണത്തിന് പിന്നാലെ ആൺ സുഹൃത്ത് സന്ദേശും ജീവനൊടുക്കിയ സംഭവത്തിൽ യുവാവിന്റേത് ആത്മഹത്യ തന്നെയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ചിന്നു പാപ്പുവിന്റെ മരണത്തിന് പിന്നാലെയുണ്ടായ സൈബർ ആക്രമണത്തെ തുടർന്ന് സന്ദേശ് നേരിട്ടത് കടുത്ത മാനസിക സമ്മർദ്ദമെന്ന് police.
You have reached the complete wedding mall in Kerala.
രാജകുമാരിയുടെ വിവാഹ വസ്ത്രം അതിഗംഭീരമാക്കാൻ പോകുന്നു.
ചിന്നു പാപ്പുവിന്റെ ആൺസുഹൃത്തായ ചൌക്കി സ്വദേശി സന്ദേശിന്റേത് ആത്മഹത്യ തന്നെയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതേസമയം ചിന്നു പാപ്പുവിന്റെ മരണത്തെ തുടർന്നുണ്ടായ സൈബർ ആക്രമണത്തിൽ സന്ദേശ് കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടിരുന്നതായി പോലീസ് നിഗമനം. എന്നാൽ ചിന്നുവിന്റെ മരണത്തിൽ സന്ദേശിന്റെ പ്രേരണയില്ലെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഫെബ്രുവരി 9-ന് ഉച്ചയ്ക്കാണ് ആദൂർ ആലന്തടുക്ക സ്വദേശിനിയായ രേഷ്മയെ കൂഡ്ലു ആസാദ് നഗറിലെ വാടക ക്വാർട്ടേഴ്സിൽ ഫാനിൽ തൂങ്ങിയ നിലയിൽ കണ്ടത്. ഇൻസ്റ്റഗ്രാമിൽ മാത്രം 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ചിന്നു പാപ്പു എന്തിനാണ് ജീവനൊടുക്കിയതെന്ന് വ്യക്തമായിരുന്നില്ല. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം ചിന്നു സന്ദേശ് എന്ന സുഹൃത്തിനൊപ്പം വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. സന്ദേശുമായുള്ള തർക്കമായിരിക്കാം മരണത്തിലേക്ക് നയിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ആരോപണത്തിന് പിന്നാലെ കാസർഗോഡ് ടൗൺ പോലീസ് സന്ദേശിനെ വിളിച്ചു വരുത്തി വിശദമായി ചോദ്യം ചെയ്യുകയും ഫോണടക്കം പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സന്ദേശിന്റെ ഭാഗത്തു നിന്നും ചിന്നുവിന്റെ മരണത്തിലേക്ക് കാരണമാവുന്ന യാതൊരുവിധ നീക്കവും ഇല്ലായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. എന്നാൽ ഈ ഘട്ടത്തിലൊക്കെയും മരണത്തിന് ഉത്തരവാദി ആൺ സുഹൃത്താണെന്ന തരത്തിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം സന്ദേശിന് നേരെയുണ്ടായിരുന്നു. സന്ദേശിനെ ഒറ്റയ്ക്കാക്കരുതെന്ന നിർദ്ദേശം പോലീസ് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നൽകിയിരുന്നുവെങ്കിലും ഞായറാഴ്ച ഉച്ചയോടെ കൂഡ്ലു മന്നിപ്പാടിയിലെ വീട്ടിൽ സന്ദേശിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. News 14 Live, Kasaragod.